ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ ഒരു Breakfast ഉണ്ടാക്കണ വീഡിയോ ആണ് കാണിക്കാൻ പോണത്. അത് ഞാനെന്നും Breakfast പ്രിപ്പയർ ചെയ്തിട്ട് സെറ്റ് ചെയ്തിട്ട് കാണിക്കാറുള്ളൂ. ഇന്ന് ഉണ്ടാക്കണത് കാണിക്കാം. അതിന് വേണ്ടിയിട്ട് നമ്മളിന്ന് പുട്ടാണ് ഉണ്ടാക്കണത് കേട്ടോ. അത് കാണിക്കാം, പുട്ട് കാണിക്കാം. നമ്മളിതിലാണ് പുട്ടുണ്ടാക്കുന്നത് കേട്ടോ. ഈ ചിരട്ടപ്പുട്ടെന്ന് പറയുന്നത്, ചിരട്ടയിലല്ല, ചിരട്ടപ്പുട്ട് മാതിരി. അതിൽ ആദ്യം തേങ്ങയിട്ടു, മാവെല്ലാം അവിടെ കുഴച്ച് വെച്ചിട്ടുണ്ട്. പള്ളിയിൽ പോകാൻ നേരമായി, അപ്പോൾ വേഗം കഴിക്കണം. ചെറിയ വീഡിയോ. മേലെ ഇത്തിരിയും കൂടി തേങ്ങ വയ്ക്കാം. ഇതിന്റെ മേലെ വയ്ക്കാം. ഇതൊരു 5 മിനിറ്റിൽ വേവും, വേഗം വെന്ത് കിട്ടും. അപ്പോഴേക്കും നമുക്ക് പുട്ടിന് പഴം പുഴുങ്ങാം. രണ്ട് പഴം മതി. പഴം തോല് കളഞ്ഞ് വെച്ചാലേ വേഗം പണി കഴിയും. ഇത് നടുമുറിച്ചിടാം. ഇത് ഒരു 2 മിനിറ്റ് മൈക്രോവേവിൽ വെച്ചിട്ട് എടുക്കാം. അതങ്ങോട്ട് ആവും ഇപ്പം.
നേരത്തെ ഒരു ബുൾസൈ ഉണ്ടാക്കാം. ഈ അടുപ്പിനെന്തോ പറ്റി. എണ്ണ ഒഴിക്കാം. പുട്ടായിട്ടുണ്ട്. അടുപ്പ് ഓഫ് ചെയ്തു. കുറച്ച് പെപ്പർ ഇടാം. കുറച്ച് ഉപ്പിടാം. മുട്ട ബുൾസൈ ശരിയായിട്ടുണ്ട്. കാണാണ്ടോന്നറിയില്ല. ഇവിടെ പുട്ടായിട്ടുണ്ട്, നമുക്ക് എടുത്ത് നോക്കാം. കണ്ടോ? സൂപ്പറാ വന്നിട്ടുണ്ട് കേട്ടോ. പുട്ട് സൂപ്പറാ വന്നിട്ടുണ്ട്. അടുത്ത പുട്ട് വയ്ക്കാം. അടുത്ത പുട്ട്. പഴം വെന്തിട്ടുണ്ട്, നമുക്കെടുക്കാം.
ഇതൊന്നും പ്രത്യേകത ഇല്ലാന്ന് നിങ്ങൾ വിചാരിക്കും. പക്ഷെ ഞാൻ എന്നും കാണിക്കണത് ഉണ്ടാക്കണമെന്ന് കാണിക്കാറില്ലല്ലോ. അത് ഉണ്ടാക്കണത് എങ്ങനെയാന്ന് കാണിക്കാൻ വേണ്ടിയിട്ടൊരു വീഡിയോ, അത്രേ ഉള്ളൂ കേട്ടോ. ആരും ചീത്തൊന്നും പറയില്ലേ. എല്ലാവരും ഒന്ന് തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് ഒന്ന് കര കയറ്റണം. എന്നാലാ നമുക്കിത് ചെയ്യുന്നതിനൊക്കെ വല്ല ഫലം കിട്ടുള്ളൂ. അപ്പോൾ നമ്മുടെ സാധനങ്ങളൊക്കെ ഇവിടെ ശരിയായിട്ടുണ്ട്. ഇന്ന് ഫ്രൂട്ട്സ് ഓറഞ്ചാണ്. പപ്പായ ഇരിക്കുന്നുണ്ട്, ചെത്തിയിട്ടില്ല. ഓറഞ്ച് വാങ്ങിയിട്ട് 2 ദിവസമായി. അത് ഇരുന്നിരുന്ന് നാലെണ്ണം നാശമായി. എന്താ കാര്യമെന്ന് അറിയില്ല. ഇങ്ങനെ ഇത് തനിയെ ഇരുന്ന് ചീഞ്ഞു പോകും. പണ്ടൊന്നും ഓറഞ്ചിന് അങ്ങനെ ഉണ്ടായിരുന്നില്ല. നമ്മൾ വാങ്ങി വെച്ചാൽ 2-3 ദിവസം നന്നായിരിക്കും.
അപ്പോൾ ഇതൊക്കെയാണ് ഞാനിവിടെ ഉണ്ടാക്കുന്നത്. സിമ്പിളാ, പെട്ടെന്ന് അധികം നേരം അടുക്കളയിൽ നിൽക്കാൻ എനിക്കിഷ്ടമല്ല. ഞാൻ പെട്ടെന്ന് പെട്ടെന്ന് ഏത് ചെയ്താലും പെട്ടെന്ന് പെട്ടെന്ന് ചെയ്യും. പണിക്കൊന്നും ആളില്ല. ഈ പുട്ടായിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് എൻ്റെ കാലത്ത് ഇവിടുത്തെ ബ്രേക്ക്ഫാസ്റ്റ് പണികൾ. അപ്പോൾ ശരിട്ടാ, എല്ലാവരും ഒന്ന് തന്നെ കണ്ടിട്ട് സബ്സ്ക്രൈബ് ചെയ്യേ. ഞാൻ അത്രയും പാടുപെട്ടിട്ടാ, കഷ്ടപ്പെട്ടിട്ട് കണ്ട വേർക്കണുണ്ട്. ഇങ്ങനെ ഈ രോഗം എനിക്ക് വേർക്ക് രോഗം, വെറുതെ നിന്ന് വയർക്കും. അപ്പോൾ ശരിട്ടാ, എല്ലാവരും സപ്പോർട്ട് ചെയ്തോളാം.